ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെയും കുടുംബത്തിൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ അന്ന് ആ ദിവസം പെരുന്നാളിൻ്റെ അന്നത്തുമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് മെഹന്തി ഇടുക കേട്ടോ. ഇപ്പോൾ പെരുന്നാളിന് എല്ലാവർക്കും മെഹന്തി ഇടൽ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു മെഹന്തി, പക്ഷേ ഇത് പിന്നെ എനിക്കല്ല കേട്ടോ ഇടണത്, ഇത് എളാമാൻ്റെ മോള് അവളെ കയ്യിൽ തന്നെ ഇടുകയാണ്. അപ്പോൾ ഓക്ക് ഒരു എന്തോ മത്സരം എന്തോ ഉണ്ട്, മെഹന്തി മത്സരം എന്തോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രൈഡിൻ്റെ ലുക്കിൽ അവൾ ഇടുക കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ അടിക്കാൻ, ഓളവിടെ മൈലാഞ്ചി ഇടാൻ നിന്ന്, പിന്നെ ഞാൻ അടിക്കാൻ നിന്ന്. അടിക്കാൻ എന്ന് പറഞ്ഞാൽ മേലക്കൂടെ അടിക്കാൻ കുറച്ചുണ്ടേനു. അതെന്താണെന്ന് കാരണം വെച്ചാൽ കുറേ ദിവസമായി കൂട്ടി വെച്ചിട്ട് പിന്നെ നമ്മൾ മടി പിടിച്ചിങ്ങനെ നിന്ന്. ഏതായാലും അതങ്ങോട്ട് അടിക്കാൻ നിന്നു തലേ ദിവസം, ഈ ടൈമില്ലല്ലോ. അപ്പോൾ അതാ നിയമോക്ക് മൈലാഞ്ചൊക്കെ ഇടുന്നുണ്ട്. നിയമോള് സിമ്പിളായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ ലുക്കിലാണ് ഓക്ക് വേണ്ടിയത്. അപ്പോൾ ആ ഒരു ലുക്കിൽ അവൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ റിച്ചിട്ടം കയറി വന്നു. റിച്ചിട്ടം കയറി വന്നാൽ കൊളാക്കുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഓനക്കൊന്ന് പേരെഴുതി കൊടുത്ത്, അപ്പോൾ ആ പേര് എഴുതി കൊടുത്തപ്പോൾ ഓൻ്റെ പുഞ്ചിരി കണ്ടില്ലേ. അപ്പോൾ അതും കഴിഞ്ഞ് ഓനാണ്ട് പോയി. അല്ലെ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഓൻ അവിടെ കൊളാക്കും എന്തായാലും. അപ്പോൾ അതാ ബ്രൈഡിൻ്റെതും പിന്നെ നിയമോളതൊക്കെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ എൻ്റെ മൈലാഞ്ചി ഇടലാണ് കേട്ടോ. എനിക്ക് ഓളെന്നെ ഇട്ടിരുന്നത്. അപ്പം പിന്നെ ഞാൻ സിമ്പിളായിട്ടൊന്ന് ഇടിപ്പിച്ച്, പെരുന്നാളല്ലേ, അപ്പോൾ ആ ഒരു ലുക്കിൽ നമ്മളും ഇടിപ്പിച്ച് വിരലിന് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. സമയം എത്രയായിന്നറിയോ? ഒന്നേകാല്, രാത്രി ഒന്നേകാലൊക്കെ ആയിക്കണ്. അപ്പോൾ പിന്നെ ചെറുതായിട്ട് ഇതാ ഈ ലുക്കിലങ്ങനെ ഇട്ടു. ഏതായാലും മൈലാഞ്ചി ഇടലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. പിന്നെ ഓള് നന്നായിട്ടിടും കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് പിന്നെ പിറ്റേ ദിവസം കേട്ടോ പെരുന്നാളിൻ്റെ അന്ന്. അപ്പം ഉപ്പയും മോനും പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങുക. റിച്ചുട്ടൻ നല്ല കലിപ്പിലാണ് കേട്ടോ. റിച്ചുട്ടന് കലിപ്പ് എന്ന് പറഞ്ഞാൽ എന്നും ഫാൻറ്റ് വേണ്ടിയ ആൾക്ക് പള്ളിയിൽ പോകാൻ ട്രൗസർ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ്. അപ്പോൾ ആ ഒരു ഇതിൽ കാരണം എന്താണ് വിളിച്ചുണർത്തിയപ്പം അവനക്കൊരു ഇതായി കുറുമ്പായതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ബീഫ് നന്നായി വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റാക്കി വേവിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാലട പ്രഥമനാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് ആദ്യം തന്നെ. പിന്നെ ബീഫൊക്കെ ഉള്ള പിന്നെ മസാല ഉണ്ടോ, ബീഫ് ബിരിയാണിക്കുള്ള മസാല ഒക്കെ ഞാൻ റെഡിയാക്കണം. അപ്പോൾ ആ ബീഫ് എന്താ കുക്കറിൽ തന്നെ ഞാൻ ഉള്ളിയും പിന്നെ തക്കാളി ഇതൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് ഒരു നാ മൂന്നാല് വിസിലടുപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ വെജിറ്റബിൾസൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് മൂന്നാല് വിസിലടുപ്പിച്ച് എടുത്താൽ നല്ല സോഫ്റ്റായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ പാകത്തിന് ഒരു ഒന്നര കിലോ ബീഫൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമുക്ക് അറിയില്ല ഒരു പാകത്തിന്. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മസാല ഇവിടെ കുക്കറിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് റൈസൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് സവാള എടുത്ത് വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി, ഫ്രൈ ചെയ്തെടുക്കാൻ. അതും അങ്ങനെ കഴിഞ്ഞ് അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ദമ്മിട്ട് ഏതായാലും. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസൊന്നും ഞാൻ കാണിക്കണില്ല, എല്ലാവർക്കും അറിയണില്ല ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളത്, പറയാത്തോലായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ ഇട്ട് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് സൂപ്പറാക്കി നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി എന്തായാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര ഉള്ളൂ ബിരിയാണിക്ക് പണി. അപ്പോൾ അതാ ദമ്മൊക്കെ ഇട്ട് നല്ല വെയിറ്റ് വെയിറ്റിന് വേണ്ടിയിട്ട് ആ ഒരു സാധനമൊക്കെ വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ തട്ടുകട സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ പെരുന്നാളിന് ഉണ്ടായാലും. അപ്പോൾ ആ ഒരു ഇതാ, അപ്പോൾ നമ്മളെ ചോറുണ്ട്, അടിപൊളി ചോറാണ്, നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ ബീഫ് ബിരിയാണി എങ്ങനെ ആയാലും അടിപൊളി തന്നെ ഉണ്ടാവില്ല അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അതെല്ലാവരും കൂടി ഇരിക്കുകയാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ റിച്ചുട്ടനൊക്കെ ആദ്യത്തൊക്കെ കഴിച്ചിട്ട് അങ്ങനെയൊക്കെ ആയി. പിന്നെ ഇതാ ഇതൊക്കെ ഇത്രക്കുള്ളൂ നമ്മളെ പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നിയമോളതും ഈനുട്ടീൻ്റെതൊക്കെ ഒരേ ഡ്രസ്സാണ് കേട്ടോ. അവർക്ക് അങ്ങനെ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ഇട്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അവർ അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റിച്ചുട്ടനും കഴിക്കുന്നുണ്ട്. റിച്ചുട്ടൻ പിന്നെ ഭയങ്കര കലിപ്പന, എന്തെങ്കിലും പറഞ്ഞാൽ മതി, അപ്പം കലിപ്പ് കൂടും കേട്ടോ. അപ്പോൾ അത് അതിനുട്ടിയും അവരുടെ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടില്ല, രണ്ടാൾക്കും ഒരുപോലെ വേണം.